ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാജു ഭക്ഷണം കഴിക്കാൻ വിളിക്കുകയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയെയും കൂട്ടി താഴോട്ട് വരുമ്പോൾ പത്മയും മറ്റുള്ളവരൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടു നിൽക്കാൻ ഒരിക്കലും കഴിയില്ല ഈ പറയുന്ന പത്മക്ക്. നന്ദിനി വരുന്നത് കാണുമ്പോൾ തന്നെ അടിമുടി കയറുന്നുണ്ട്. ഇവർ തമ്മിൽ വാരി കൊടുക്കും എന്നുള്ളത് പത്മക്ക് തീർച്ചയാണ് കേട്ടോ. അങ്ങനെ ഈ സമയം വിജയാണെങ്കിലോ തന്റെ കൈ കൊണ്ട് കഴിക്കാൻ വയ്യാതെ ഇങ്ങനെ ബുദ്ധിമുട്ടാണ്. എന്താണ് ഒരു സ്പൂണ് പോലും പിടിക്കാൻ വയ്യ. എന്നാൽ ഇന്ദ്രജക്കാണെങ്കിലോ അങ്ങനെ ഒരു ബോധവുമില്ല. തന്റെ ഭർത്താവിന് ഭക്ഷണം കഴിക്കാൻ വയ്യെങ്കിൽ അതൊന്ന് വാരി കൊടുക്കണം എന്നുള്ള ആ ഒരു തോന്നലൊന്നുമില്ല കേട്ടോ. ഇതേ സമയം നന്ദിനി ഇങ്ങനെ തന്റെ ഇടത് കൈ കൊണ്ട് ഭക്ഷണ പ്ലേറ്റ് വെച്ച് കൊടുക്കുകയാണ് സൂര്യക്ക്. അപ്പോൾ സൂര്യ പറയണേ, നീ എന്തേ കാണിക്കുന്നത് രാജേട്ട, എന്തേ കാണിക്കുന്നത്, നന്ദിനിയെ ഇരുത്തെന്ന് പറയട്ടെ. അപ്പോൾ നന്ദിനി പറയണേ, ഇല്ല ഞാനിപ്പോൾ കഴിക്കുന്നില്ല. അപ്പോൾ ഇവരൊക്കെ നോക്കുകയാണ് നന്ദിനി. എനിക്ക് നല്ല പേടിയുണ്ട്, വിഷ്ണു നല്ല തിരിച്ചടി തനിക്ക് കിട്ടുമെന്ന ആ പേടി നന്ദിനിക്ക് ഉണ്ട് കേട്ടോ. അങ്ങനെ പത്മ ഇങ്ങനെ നോക്കുമ്പോൾ പത്മ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. ഇതേ സമയം വീണ്ടും പറയാണ്, നീ എന്തേ ഈ കാണിക്കുന്നു, ഒന്ന് താഴെ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് ഇരുത്താണ് കേട്ടോ. ഇതേ സമയം താഴെ ഇരിക്കുമ്പോൾ ഉടൻ തന്നെ പറയാണ്, അത് ഞാനീ പറയട്ടെ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പറയാൻ ഒരുങ്ങാണ്. അപ്പോൾ വേണ്ട, നീ ഒന്നും പറയണ്ട, ഇവിടെ ഇരിക്കേ, നിന്റെ കൈ കൊണ്ട് വയ്യാത്തതാണ്, അതുകൊണ്ട് നിന്നെ നോക്കുക എന്നുള്ളത് എന്റെ ഉത്തരവാദിത്തമാണ്, ഇവിടെ ഇരുന്നേ എന്ന് പറഞ്ഞിട്ട് തന്നിരിക്കും ഭക്ഷണം വാരി കൊടുക്കാൻ കേട്ടോ. ഇത് കാണുന്ന വിജയാണെങ്കിലോ, ഈശ്വര എന്റെ കൈ ഇങ്ങനെ ആയിട്ട് ആരും കണ്ടറിയാൻ പോലും ഇല്ല, എന്തൊരു ജാതിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ആ സമയം തന്നെ ഈ ഒരു വാക്ക് കേൾക്കുമ്പോൾ ഇന്ദ്രജ ഇങ്ങനെ വിജയെ തുറിച്ച് നോക്കുകയാണ്. മിണ്ടാണ്ടിരുന്ന് അവിടെ കഴിച്ചു എന്നുള്ള ലെവലിങ്ങനെ തുറിച്ച് നോക്കുകയാണ് കേട്ടോ. പിന്നീടാണെങ്കിലോ ഈ ഒരു വാക്ക് പറയുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ തുറിച്ച് നോക്കുന്നത് കാണുമ്പോൾ ദേഷ്യത്തോട് കൂടിയിട്ട് പത്മ അവിടെ നിന്ന് എണീറ്റ് പോവാണ്. അങ്ങനെ എല്ലാവരും എണീറ്റ് പോകുന്നെന്ന് കാണുമ്പോൾ പിന്നീട് എല്ലാവരും അവിടെ നിന്ന് എണീറ്റ് പോവുകയാണ് കേട്ടോ ചെയ്യുന്നത്. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ നന്ദിനിയും സൂര്യയും പരസ്പരം വാരിക്കൊടുത്ത് ഭക്ഷണം കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നീട് പിറ്റേ ദിവസം രാവിലെ ആവുന്ന ആ ഒരു രംഗമാണ്. അതായത് പിറ്റേ ദിവസം രാവിലെ ആവുമ്പോൾ സൂര്യ ഓഫീസിലോട്ട് പോകാൻ ഒരുങ്ങുക. അപ്പോൾ നന്ദിനി പറയാണ്, സൂര്യ സാർ ഇന്ന് എങ്ങോട്ടാണ് പോകുന്നത്, അർജൻറ്റായി എനിക്കൊരു സ്ഥലം വരെ പോകണമെന്ന് പറയും കേട്ടോ. ഇത് കേൾക്കുന്നതിനോടുകൂടി എങ്ങോട്ടാണ് ഇത്ര തിരക്ക് എന്ന് വീണ്ടും ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയാണ്, അർജൻറ്റായി എനിക്കൊരു സ്ഥലം വരെ പോകണം, അതുകൊണ്ടാണ് എന്റെ ഓഫീസിൽ ചെറിയൊരു പരിപാടിയുണ്ട്, അയ്യോ എന്ന് പറയാണ് നന്ദിനി. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ എന്താ അയ്യോ എന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലായില്ല എന്നിങ്ങനെ പറഞ്ഞിട്ട് തിരിഞ്ഞു നിൽക്കുന്നുണ്ട് കേട്ടോ. അത് ഒന്നുമില്ല, ഇനിയും പറയാൻ വന്നത് പറ നന്ദിനി എന്ന് പറയണം. അപ്പോഴേക്കും നന്ദിനി പറയണേ, ഞാൻ സാറിന് ഇഷ്ടപ്പെട്ട ഭക്ഷണം ഉണ്ടാക്കുന്ന ഒരു ദിവസമായിരുന്നു, അതിന് വേണ്ടി എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ട്, ഒരു പായസം ഉണ്ടാക്കാൻ പരിപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ടുണ്ടെന്ന് പറയണേ. അപ്പോൾ സൂര്യ പറയണേ, അയ്യോ എനിക്കത് മിസ്സാവും, എന്നാലും കുഴപ്പമില്ല, ഇനി ഞാൻ വൈകിട്ട് വരുമ്പോഴേക്കും അത് ഉണ്ടാക്കി വെക്കുമെന്ന് പറയണം കേട്ടോ. അങ്ങനെ ശരിയെന്നും പറഞ്ഞ് നന്ദിനി ശരി ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് നന്ദിനി എന്ത് ചെയ്യുന്നു, തന്റെ മുടി ഇങ്ങനെ ചീകാൻ നോക്കുക. അപ്പോൾ ആ പറഞ്ഞിട്ട് നന്ദിനിയോട് കരയാണ്. കാരണം ചീർപ്പെടുത്ത പാടെ നന്ദിനിയുടെ കൈ വേദനിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ വന്ന് പറഞ്ഞ് കരഞ്ഞ ഉടൻ തന്നെ സൂര്യ ചോദിക്കുകയാണ്, എന്ത് പറ്റി എന്ത് പറ്റി നന്ദിനി എന്ന് പറയണം കേട്ടോ. അപ്പോൾ നന്ദിനി സൂര്യ തിരിഞ്ഞ് നോക്കുമ്പോൾ താൻ കാണുന്ന കാഴ്ച നന്ദിനിയുടെ കൈ ഇങ്ങനെ വേദനിച്ചിട്ട് നന്ദിനി ഇങ്ങനെ കൊടുമ എടുക്കുന്ന ആ ഒരു രംഗമാണ് കേട്ടോ. ഇത് കാണുന്നതിനോട് കൂടിയിട്ട് സൂര്യക്ക് ഭയങ്കര സങ്കടമാവാണ്. എന്താ നന്ദിനി നീ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് അങ്ങ് ഒച്ചയെടുക്കുകയാണ്. അപ്പോൾ അതോടുകൂടി സൂര്യ ഇങ്ങനെ നോക്കുകയാണ്, നിന്റെ കൈ കൊണ്ട് സുഖമില്ലാതിരിക്കുമ്പോൾ ഞാൻ പിന്നെ എന്തിനാ ഇവിടെ നിൽക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്നതിനോട് കൂടിയിട്ട് തനിക്കതിനൊരു മറുപടി പറയാൻ പറ്റുന്നില്ല. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയാണ്, നീ എന്താ കാണിക്കുന്നത്? അത് ഈ മുടി ഇങ്ങനെ പരത്തിയിടുമ്പോൾ മുന്നിലോട്ട് മുടി വരുമ്പോൾ മുടിയിൽ കൈ തട്ടുമ്പോൾ വേദന ആവണം, അപ്പോൾ ഒന്ന് മുടി മുടഞ്ഞിടാനാണ്. എന്താ പിന്നെ എനിക്ക് വേണ്ട മുടി മുടഞ്ഞിടല്ലേ, എന്നങ്ങ് ചീർപ്പ് തന്നേന്ന് പറഞ്ഞിട്ട് തന്റെ ചീർപ്പെടുത്തിങ്ങനെ ഈരാൻ നോക്കുമ്പോൾ നന്ദിനി പറയും, അയ്യോ അത് വേണ്ട സാറ്, സാറെന്താ ഈ കാണിക്കുന്നത്, അത് വേണ്ട എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഈ സമയം ഇത് പറഞ്ഞ ഉടൻ തന്നെ സൂര്യ പറയണ, ഞാനെന്താ കാണിക്കുന്നതെന്ന് എനിക്കറിയില്ല, നീ എന്റെ മുടി ചുരുക്കി തരിക, അത് നിനക്ക് കണ്ടാൽ മനസ്സിലാവില്ലേ എന്ന് പറഞ്ഞ ഉടൻ തന്നെ വീണ്ടും നന്ദിനി പറയണ, വേണ്ട സാറേ ഞാൻ ചെയ്തോളാം, നീ ചെയ്യണ്ട, നീ ഇങ്ങ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് നിനക്ക് എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞ് തന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് സൂര്യ മുടി നന്ദിനിയുടെ ചിക്കി കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ മുടി ഇങ്ങനെ ഇരുന്നതിനിടയിൽ സൂര്യ പറയണേ, ഞാനിതിൽ കെട്ടൊക്കെ നീ പറഞ്ഞതുപോലെ കളഞ്ഞിരിക്കുന്നു, ഇനി നിനക്ക് എന്താ വേണ്ടത്? അത് മുടി മുടഞ്ഞിടണം. അയ്യോ അതെങ്ങനെ മുടഞ്ഞിടുക? മൂന്നായി മുടി മാറ്റുക, എന്നിട്ട് നടുവിലത്തെ ഇങ്ങോട്ടും നടുവിലത്തെ അവിടെ വെക്കുക, അപ്പുറവും ഇപ്പുറവും ഉള്ളത് അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ അപ്പുറവും ഇപ്പുറവും ഇങ്ങനെ മുടഞ്ഞെടുക്കുക എന്നുള്ള ആ രീതി പറഞ്ഞു കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ സൂര്യ നന്ദിനി പറഞ്ഞ് കൈയോട് കാണിക്കുന്നുണ്ട്, ആംഗ്യം കാണിക്കുന്നുണ്ട്, അതുപോലെ സൂര്യ മുടഞ്ഞെടുക്കുക. അപ്പോൾ സൂര്യ നന്നായി മുടയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടി വരെ സൂര്യ മുടയാണ്. അപ്പോൾ താഴെ വരെ എത്തിയെന്ന് പറയണത്. ഇത് കേൾക്കുന്നതിനോട് കൂടി ഉടൻ തന്നെ നന്ദിനി ചോദിക്കുകയാണ്, എന്നങ്ങ് താ, ഇനി എന്താ വേണ്ടതെന്ന് നീ പറഞ്ഞാൽ മതി. അതായത് അവിടെ ഇരിക്കുന്ന റിബൺ അതെടുത്തിടുക എന്ന് പറയണേ. അങ്ങനെ ആ സമയം ആ റിബൺ എടുത്തിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ സൂര്യ നന്ദിനിയെ നോക്കിയിട്ട് പറയാണ്, ഇനി ഞാൻ മുടഞ്ഞത് നോക്കെന്ന് പറയണത്. ഇത് കാണുന്നതിനോട് കൂടി നന്ദിനി പറയണ, ആഹാ ആദ്യമായി ഒരു മുടയുന്ന രീതിയല്ലല്ലോ, നല്ല അടിപൊളിയായി മുടഞ്ഞിട്ടുണ്ടല്ലോ എന്ന് പറയണേ. നീ എന്താ വിചാരിച്ച സൂര്യയെക്കുറിച്ച്? എന്തായാലും നന്ദിനി ഞാനൊരു കാര്യം പറയാം, നിനക്കിത് ചേരുന്നില്ല, നിനക്ക് മുടി മുടഞ്ഞിട്ടൊന്നും രസമില്ല, നിന്റെ മുടി പരത്തിയിടുന്നതാണ് രസമെന്ന് പറയാം കേട്ടോ. അല്ല ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്തിനാ ഇത്ര തോനെ മുടി എന്ന് ചോദിക്കുകയാണ്. അത് കേൾക്കുന്ന നന്ദിനി പറയണ, ഒരു പെണ്ണിന്റെ അഴക് മുടിയാണ്, ഓരോ പെണ്ണുങ്ങൾ മുടി കിട്ടാൻ വേണ്ടി എത്രയാണ് നടക്കുന്നത്, എന്തെല്ലാം എണ്ണകളാണ് തേക്കുന്നത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സൂര്യ മുടി അതിനാണോ അഴകാണോ, എന്താ സൂര്യ സാറിന് മുടി ഇഷ്ടമല്ലേ? ഓ എനിക്കിഷ്ടമാണ്, പക്ഷേ ഞാൻ പറഞ്ഞത് ഇത്രയൊക്കെ ബുദ്ധിമുട്ടുണ്ട്, ഇതൊക്കെ കഴുകി വൃത്തിയാക്കി നോക്കി നടത്താനൊക്കെ ബുദ്ധിമുട്ടല്ലേ, അപ്പോൾ അതിൽ നല്ല ഞങ്ങളെപ്പോലെ എന്ന് പറയാം കേട്ടോ. അപ്പോൾ സൂര്യ സാറിന് മുടി ഇഷ്ടമാണ്, പക്ഷേ ഇത് നോക്കുന്നതാണല്ലേ ബുദ്ധിമുട്ട്, ആ നോക്കുന്നത്. അങ്ങനെ ഈ സമയം നന്ദിനി പറയണേ, എന്തായാലും സൂര്യ സാറ് മുടി മുടഞ്ഞത് അടിപൊളിയായിട്ടുണ്ട്, അടിപൊളിയായി തന്നെ ചെയ്തിട്ടുണ്ടെന്ന് പറയും കേട്ടോ. ഇതേ സമയം നന്ദിനി ഞാനൊരു കാര്യം പറയട്ടെ, നീ മുടി ഇങ്ങനെ മുടഞ്ഞിടണ്ട, നിന്റെ മുടി മുടഞ്ഞിട്ടാൽ രസമില്ല, നിന്നെ കാണാൻ നീ പരത്തിടുന്നതാണ് ഭംഗിയെന്ന് പറയണേ. അപ്പോൾ അത് കേൾക്കുന്ന നന്ദിനിക്ക് എന്തോ പെട്ടെന്നൊരു സ്പാർക്ക് സംഭവിച്ചതുപോലെ, ഒരു പെട്ടെന്ന് ഉള്ളിൽ നിന്ന് എന്തോ ഒരു പെട്ടെന്ന് സൂര്യയുടെ ഒരു സ്നേഹം തോന്നണ്. അപ്പോൾ എനിക്കിത് ഭംഗിയില്ല സാറേ. ഇല്ല ഭംഗിയില്ല, എന്നാൽ ഞാൻ ഇത് നിവർത്തിയിടട്ടെ, ഇപ്പോൾ വേണ്ട, നീ നിന്റെ കൈ തട്ടിയാൽ മുറിയാവുന്നല്ലേ പറയുന്നത്, അപ്പോൾ അതുകൊണ്ട് ഇതിപ്പോൾ ഇങ്ങനെ പോട്ടെ എന്ന് പറയാം കേട്ടോ. പിന്നീടാണെങ്കിലോ ഞാൻ പറയുന്ന ഒരു കാര്യം നീ കേൾക്കുമോ?
എന്താ എന്ന് ചോദിക്കുകയാണ്. നീ മുടി മുടഞ്ഞിട്ട് ഇട്ടാലും എനിക്ക് കുഴപ്പമില്ല, നീ എന്നെ വിട്ട് പോകരുത്, നീ ഇവിടെ നിൽക്കണമെന്ന് പറയട്ടോ. അതും കേൾക്കുന്ന നന്ദിനിക്ക് വല്ലാത്തൊരു ഞെട്ടൽ തന്നെ ആവുകയാണ് കേട്ടോ. അങ്ങനെ സൂര്യ ഇവിടെ നിന്ന് പോകുമ്പോൾ നന്ദിനിയാണെങ്കിൽ ആ മുടി മുടഞ്ഞത് ഇങ്ങനെ ചിന്തിക്കുകയാണ്. സൂര്യ തന്റെ മുടി ചീകിയതൊക്കെ വല്ലാത്തൊരു ആനന്ദം. എന്നാൽ ഇതെല്ലാം പത്മയും വേദയും കാണുകയാണ്. അപ്പം ഇതിപ്പോൾ എന്താ, നമ്മൾ ഓരോ പണിയും അവൾക്ക് കൊടുക്കുമ്പോഴും ആ പണിയെല്ലാം നമുക്കാ തിരിച്ചു വരുന്നത്. സൂര്യയും നന്ദിനിയും കൂടി കൂടുതൽ കൂടുതൽ അടുക്കുകയാണ്. ഏട്ടനും അവളും കൂടി അടുക്കുന്നതിനുള്ള ഒരു സീൻ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്നത് പോലെ ആയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഈ സമയം ഇതൊക്കെ കേട്ടിട്ട് ഇന്ദ്രജ പറയണ, ഇനിയും മിണ്ടാതിരിക്കുക, എന്തെങ്കിലുമൊക്കെ ഒരു വഴി തെളിഞ്ഞു വരും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം സൂര്യ പോയി. നന്ദിനി താഴോട്ട് ഇറങ്ങി വരുമ്പോൾ കാണാം യതീന്ദ്രൻ ഒരു പൂജാരിയെ വിളിച്ച്, അതായത് സ്വാമിജിയെ വിളിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്, ഒരു ജ്യോത്സ്യനെ. അങ്ങനെ ആ ജ്യോത്സ്യനോട് പറയാണ്, എന്റെ വീട്ടിലെന്നും പ്രശ്നമാണ്, എനിക്ക് നല്ലൊരു മരുമകളെ കിട്ടി, പക്ഷെ പറഞ്ഞിട്ട് കാര്യമില്ല, എന്റെ മകനും അവളും തമ്മിൽ ഇപ്പോൾ പൊരുത്തൊക്കെയുണ്ട്, പക്ഷെ വീട്ടിലുള്ളവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അവൾക്കാണെങ്കിൽ ഓരോ ദിവസവും ഓരോ അപകടങ്ങൾ വരികയാണ്. എന്താണ് പ്രശ്നം എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവളും അവനും സന്തോഷത്തോടു കൂടി ജീവിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതെന്നാണ് എനിക്ക് ഈശ്വരൻ നടത്തി തരികയെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അതുകൊണ്ട് അതിനൊരു പ്രശ്നപരിഹാരത്തിന് വേണ്ടിയാണ് വിളിച്ചതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ പറയുകയാണ്, ഇവരുടെ വിവാഹം ഒരു പെട്ടെന്നുള്ള വിവാഹമായിരുന്നു. അതെ, പെട്ടെന്ന് കതിർ മണ്ഡപത്തിൽ വെച്ച് എന്റെ മകനെ ഈ പെൺകുട്ടിയെ താലി കെട്ടിയതാണ്. എന്നാൽ ഇവരുടെ വിവാഹം അങ്ങനെ ഒരു താലികെട്ട് നടത്തിയത് കൊണ്ടാണ്. ഇവരുടെ വിവാഹ നിശ്ചയമല്ലല്ലോ, ആ മുഹൂർത്തത്തിലല്ലല്ലോ ഈ പറയുന്ന നന്ദിനിയുടെ കഴുത്തിൽ താലികെട്ട് അല്ല, വേറൊരു പെൺകുട്ടിയായിരുന്നു. അപ്പോൾ ഇവർക്കൊരു മുഹൂർത്തം കണ്ടെത്തി അവരുടെ താലികെട്ട് ഒന്നുകൂടി നടത്തിയാൽ ഈ പ്രശ്നത്തിനെല്ലാം പരിഹാരമാകുമെന്ന് പറയാം കേട്ടോ. അപ്പോൾ അത് കേട്ട ഉടൻ തന്നെ ഇത് ഇന്ദ്രജ കേൾക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജയും വേദയും ഇത് കേൾക്കുകയാണ്. പിറകെ നന്ദിനിയും നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്ദിനി ആകെ ഷോക്കാവാണ്. അങ്ങനെ ജ്യോത്സ്യനോട് യതീന്ദ്രൻ പറയണേ, എന്നാ ഒന്ന് നോക്ക് എന്ന് പറയണേ. അങ്ങനെ ജാതകം നോക്കുകയാണ്. അങ്ങനെ നോക്കിയിട്ട് ഇനി അധികം ഇല്ല, നാളെ തന്നെ ഇവരുടെ മുഹൂർത്തം, ഇവർക്ക് നല്ലൊരു മുഹൂർത്തം നാളെയാണ്, ഇവരുടെ താലികെട്ട് വീണ്ടും നടത്താനുള്ള മുഹൂർത്തം നാളെയാണെന്ന് പറയണ കേട്ടോ. അതങ്ങ് കേൾക്കുമ്പോൾ ഇന്ദ്രജ ആകെ ഞെട്ടിപ്പോവാണ്. എന്നാൽ ഈ സമയം നന്ദിനിയാണെങ്കിൽ ഈശ്വര എനിക്ക് പേടിയാവുന്നു, ഇനി ഈ വീട്ടിലൊരു പ്രശ്നം ഉണ്ടാവാൻ പോവാണല്ലോ എന്നുള്ള ആ ഭയത്തിൽ നിൽക്കുകയാണ്. പിന്നീട് ശരി എന്നാൽ ഞാൻ പോട്ടെ, ഇവരുടെ ഈ പ്രശ്നത്തോടു കൂടി ഇതിനെല്ലാം പരിഹാരമാണ് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് ജ്യോത്സ്യൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴാണ് കേട്ടോ പത്മ വരുന്നത്. അപ്പോൾ പത്മ പറയണ, ആഹാ കുടുംബ ജ്യോത്സ്യൻ എന്താ വന്നത്, പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ പറയുമ്പോൾ അത് നമ്മുടെ വീട്ടിൽ ഒരുപാട് പ്രശ്നങ്ങളാണല്ലോ, അതിനൊരു പ്രശ്നപരിഹാരം, എന്നിട്ട് എന്താ പരിഹാരം പറഞ്ഞത്? അപ്പോഴേക്കും ജ്യോത്സ്യൻ പറയണേ, എനിക്ക് പോകാൻ തിരക്കുണ്ട്, അതുകൊണ്ട് സാറ് പറഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം യതീന്ദ്രനോട് ചോദിക്കുകയാണ്, എന്താണ് പറഞ്ഞത്? അത് നമ്മുടെ കുടുംബത്തെയുള്ള പ്രശ്നത്തിനാണുള്ള പരിഹാരം പറഞ്ഞിട്ടുണ്ട്, അതിനൊരു പൂജ നടത്തണം, നാളെ ആ പൂജ നടത്താൻ പോവുകയാണ് എന്നുള്ള മാത്രമേ പറയുള്ളൂ കേട്ടോ. എന്നാൽ ഇതെല്ലാം ഇന്ദ്രജ കേട്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി എന്തായാലും ഇവരുടെ വിവാഹം മുടക്കാൻ ഒരു അതിഥി എത്തുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാനിടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എനിക്ക് ലഭിക്കും കേട്ടോ.